നമസ്കാരം. അന്തർദേശീയ നയതന്ത്ര വിഷയത്തിൽ നിലവിലെ ഏറ്റവും മികച്ച ഇന്ത്യക്കാരനാണ് shashi tharoor. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങൾക്ക് വിശദീകരിക്കാൻ വേണ്ടി തരൂരിനെ മോദി നിയോഗിച്ചത്. ആ ദൗത്യം ഏറ്റെടുത്ത തരൂർ തന്റെ ദൗത്യം പൂർണ്ണമായും വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾ ലോകത്തോട് വിശദീകരിക്കാൻ തരൂരിന് തന്റെ നിലപാടിലൂടെ സാധിച്ചു. അന്തർദേശീയ നയതന്ത്രത്തിലെ ഇന്ത്യയുടെ ഷൈനിങ് സ്റ്റാറായി വീണ്ടും തരൂർ മാറി എന്നതാണ് ഇപ്പോഴത്തെ വിദേശ സന്ദർശനത്തിന്റെ ഗുണം. ഇതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾക്ക് കണ്ണിൽ കടിയുണ്ടെങ്കിലും തരൂർ തൽക്കാലം അത് ഗൗനിക്കില്ല. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടങ്ങൾക്ക് പനാമയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് പനാമയുടെ നാഷണൽ അസംബ്ലി പ്രസിഡന്റ് ഡാന കാസ്റ്റനേഡ വ്യക്തമാക്കി. shashi tharoor എം പിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പാർലമെന്ററി പ്രതിനിധി സംഘവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കാസ്റ്റനേഡ ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ഇത് തന്നെ തരൂരിന്റെ നയചാരുതയുടെ മികവായി കണക്കാക്കുന്നു. പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിൽ പനാമ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. സമാധാനത്തിനായുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത കൂടിക്കാഴ്ചയിൽ തരൂർ ആവർത്തിച്ചു. പാകിസ്ഥാൻ നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഐക്യരാഷ്ട്രസഭ പട്ടികയിൽപ്പെടുത്തിയ ഭീകര സംഘടനകളെ ലക്ഷ്യമിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ മറുപടി നൽകിയെന്ന് തരൂർ പനാമയിൽ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ അനിവാര്യമായ ഒന്നായിരുന്നുവെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോയി പറയൂ എന്നാണ് ഭീകരർ പറഞ്ഞത്. ഭീകരതയ്ക്ക് ഇന്ത്യ എന്തു മറുപടി നൽകുമെന്ന് വ്യക്തമായി എന്നും എം പി പറഞ്ഞു. നേതാക്കളെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിലും രാജ്യ താൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്നെന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ പാകിസ്ഥാൻ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കാത്തിരുന്നതിന് ശേഷമാണ് ഇന്ത്യ മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യുദ്ധം ആരംഭിക്കാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, എന്നാൽ ഒരു ഭീകരപ്രവർത്തനം ശിക്ഷിക്കപ്പെടാതെ പോകരുതെന്ന് ഞങ്ങൾക്ക് തോന്നി, തരൂർ പറഞ്ഞു. ഭീകരവാദികളെ തിരിച്ചറിയുന്നതിനും വിചാരണ ചെയ്യുന്നതിനും പനാമ ഇന്ത്യയെ സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥന ചെയ്തു. വേദനയും മുറിവുകളും നഷ്ടങ്ങളും സഹിക്കുന്നത് സ്വീകാര്യമല്ലെന്നും തരൂർ എം പി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കശ്മീരിലെ ആദ്യ ആക്രമണം മുതൽ സാധാരണക്കാർ ഇരകളായ നിരവധി ആക്രമണങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ആക്രമണങ്ങൾക്ക് തങ്ങൾ വില നൽകേണ്ടി വരുമെന്ന് തീവ്രവാദികൾ തിരിച്ചറിഞ്ഞുവെന്നും തരൂർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഉറി ആക്രമണത്തിലാണ് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ മറികടന്നത്. അതുവരെ എൽ ഒ സി കടന്നിരുന്നില്ല. കാർഗിൽ യുദ്ധസമയത്ത് പോലും അത് ചെയ്തിരുന്നില്ല. ഉറിയിൽ അത് ചെയ്തു. ഇത്തവണ നമ്മൾ എൽ ഒ സി മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും മറികടന്നു. ബലാക്കോട്ടിലെ തീവ്രവാദികളുടെ കേന്ദ്രവും ആക്രമിച്ചു. ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമിച്ചുവെന്നും തരൂർ പറഞ്ഞു. തരൂരിനൊപ്പം എം പിമാരായ സർഫറാസ് അഹമ്മദ്, ജി എം ഹരീഷ് ബാലയോഗി, ശശാങ്ക് മണി ത്രിപതി, തേജസ്വി സൂര്യ, ഭുവനേശ്വർ കലിത, മല്ലികാർജുൻ ദേവ്ദ, മിലിന്ദ് ദിയോറ, മുൻ U S ambassador Taranjit Singh Sandhu എന്നിവരുടെ സംഘമാണ് പനാമ സന്ദർശിച്ചത്. വിവിധ ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ഈ പാർലമെന്ററി സംഘം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് ഭീകരവാദത്തിനെതിരായ ആഗോള സഹകരണം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഈ കൂടിക്കാഴ്ചകൾ ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്കും ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ കരുത്ത് പകരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.